Hi, welcome to Unnikuttan world. എന്ത് ഇത്? ഈ അടിക്കൂടെ കണ്ടില്ലേ? മീൻ ഇതൊക്കെ കണ്ടില്ലേ? ദേ ഇത്. Fashion boat.
ഏ?
Fashion boat.
ആണോ?
പിന്നെ മുക്കണ്ണൻ ചന്തയ്ക്ക് പോയി.
തേങ്ങ.
നടുവടി അടിപാറ മേലെ കൂട.
ചേന.
ആ, ശരി. ഇനി ഏതാ? ഇട്ടാൽ പൊട്ടില്ല ഇംഗ്ലീഷ് മുട്ട.
കടുക്.
ആ, പിന്നെ പിന്നെ ഏതായിരുന്നു അച്ഛമ്മോട് ചോദിച്ചേ വരണം?
എനിക്കറിയില്ല.
കൊക്കിരിക്കും കുളം വറ്റി വറ്റി.
വിളക്ക്.
ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര.
ചെരുപ്പ്. ഇത്രയുള്ളേ.
ആ, ഇനി മറ്റേ വീട്ടിലുണ്ട് കാത്തിരിക്കാനല്ലാണ്ട് വേറൊരു പാട്ടില്ലേ? ഇന്ന് ടീച്ചർ പഠിപ്പിച്ചത് ഏതാ? ടീച്ചറോട് കൊച്ച് പാടാൻ പറഞ്ഞത്?
ഉമ്മ തരുന്നു.
ഉമ്മ, അതൊന്ന് പാടിയ അച്ഛമ്മ എനിക്ക് കേൾക്കാൻ.
ഉമ്മ തരുന്നു എന്നമ്മ കഥകൾ പറയും. അമ്മ തരുന്നു എന്നമ്മ നൽകുന്ന എന്നച്ഛൻ പാട്ടുകൾ പാടും മുത്തശ്ശൻ, കഥകൾ പറയും മുത്തശ്ശൻ, പാട്ടുകൾ പാടും മുത്തശ്ശൻ.
പിന്നെ വെച്ചാൽ അംഗനവാടിയോ അങ്ങനെ ഒരു പാട്ട് അച്ഛമ്മോട് എന്ന് പറഞ്ഞല്ലോ കൊച്ച്. അച്ഛമ്മയ്ക്ക് അറിയാത്തൊരു പാട്ട്.
അങ്കണവാടി അമ്പിളി വീട് പെങ്കിലുകൾ ചൊല്ലി ചൊല്ലി വരും.
മറന്നുപോയോ? അച്ഛമ്മയ്ക്ക് അറിയില്ലായിരുന്നു.
തക തക ത തക ത തക തക തത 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 തപ്പനപ്പി തപ്പനപ്പി ത. അങ്ങനെയല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ.
അച്ഛമ്മയ്ക്ക് അറിയില്ലായിരുന്നു.
നോക്കിയേ അച്ഛമ്മ, അച്ഛമ്മ അങ്ങനെ പാടി നോക്ക്.
തകതിമിത്തിയോ? തകതിമിത അതാ.
ആ. അംഗനവാടിന്നൊക്കെ പാട്.
എന്റെ കണ്ണ് കളഞ്ഞല്ലോ. അതിനാ അംഗനവാടിയിലത്തെ കുഞ്ഞെ കുഞ്ഞെ ഉണരു പാടിയെന്നാ.
എനിക്കറിയത്തില്ല.
പറഞ്ഞു പാടി നോക്ക്, നീ പാടാറുള്ളതല്ലേ കുഞ്ഞേ കുഞ്ഞേ.
കുഞ്ഞെ കുഞ്ഞുണ്ടോ നീ? അത് ഞാൻ പാടാറുള്ളതാ.
ആ, പാട്.
അത് പണ്ടാണോ?
പണ്ടൊന്നല്ല, കഴിഞ്ഞ കൊല്ലം അംഗനവാടിയിലൊക്കെ പോണ സമയത്തല്ലേ. ഒന്നുകൂടി പാട്.
പണ്ട് കഴിഞ്ഞ.
നീ സാധിച്ചു പോണു അമ്മച്ചി, സാധിച്ചു പോണു.
ഹായ്.
ഹായ്.
ചേച്ചി പോയില്ലേ? മോനെ വീട്ടിലൊന്ന് പോയിട്ട് വരട്ടെ.
കല്ലിങ്ങനെ കൊണ്ട നീ തല കുത്തി വീഴുക. കണ്ട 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 വീഴാൻ പോണത്.
ഇത് ഇവിടെ നിന്നിട്ട് ഞാൻ ഇരിക്കാൻ.
അടുത്ത് നിലത്ത് കളയല്ലേ, ഓരോന്നോരോന്ന് അടുത്ത് കഴുകുക, ഓരോന്നോരോന്ന്.
മോനെ വിഷമിച്ചിരിക്കല്ലേ?
ആ, ഉണ്ണിക്കുട്ടൻ ഇവിടെ നിന്നാലേ വിഷമം മാറുള്ളൂ. അച്ഛനും അച്ഛമ്മയും ഒറ്റയ്ക്കാവുന്നു. ആ, കുറച്ച് കഴിയുമ്പോ പൊക്കോട്ടോ. അത് നിലത്ത് കളയല്ലേ, ഓരോന്നോരോന്ന് അടുത്തെടുക്ക്.
ബൈ, അടുത്ത വീണ്ടും വരാം.